ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാനിന്ന് ഇക്കാടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ നിച്ചുമോനെ ഇയ്യ ഇയ്യ വന്ന ടൈമിലായിരുന്നു ഞങ്ങൾ ഇറങ്ങാൻ നിന്നത്. അപ്പോൾ അവൾ വന്നിട്ട് ഉമ്മ വെച്ച് കൊടുക്കണൊക്കെ ഉണ്ട്. പിന്നെ ഓണറിൻ്റെ മോളും ഉണ്ടായിരുന്നു, അതും ഉമ്മ വെച്ച് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പോണ ടൈമിൽ രണ്ടാൾക്കാരും കൂടെ ഉണ്ട് കേട്ടോ. ഉത്താനും കുഞ്ഞാറ്റയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവർ തീരെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവർക്ക് ഉമ്മച്ചിനൊന്നും വലിയ കാര്യമില്ല, ഉമ്മമ്മാനായിട്ട് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഇതേ വരണേ. അപ്പം ഞങ്ങൾ എളുപ്പവഴി നോക്കിയിട്ടാണ് ഈ പോണത്. നമ്മളെ വീടിൻ്റെ അടുത്തുനിന്നൊരു ഷോർട്ട് കട്ട് ഉണ്ട്, അങ്ങനെയാണ് പോണത്.
ആ അങ്ങോട്ട് വാ.
അപ്പോൾ പോണ വഴിക്ക് എനിക്ക് കൊറിയർ ഓഫീസിലൊന്ന് കയറാനുണ്ടായിരുന്നു. ഡി ടി ഡി സി വഴി ഇക്കാക്ക ഒരു ഷർട്ട് എടുത്തിട്ട് അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് അയക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ട് തന്നെ. അപ്പോൾ അതൊന്ന് അയക്കാൻ വേണ്ടി പോയി. പിന്നെ ദേ ഞങ്ങൾ അവിടുന്ന് ബസ് കയറാൻ വേണ്ടി പോയിട്ടാ. പിന്നെ ശക്തനിയിലെത്തിയതിന് ശേഷം നിച്ചുമോൻ്റെ മുടിയൊന്ന് വെട്ടിക്കാൻ വിചാരിച്ച് പോയതാണ്. നോക്കുമ്പോൾ അവിടെ കുട്ടികളുടെ മുടി വെട്ടണില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഉണ്ണികൾക്ക് അവിടെ എത്തിയപ്പോൾ വിശക്കണെന്ന് പറഞ്ഞപ്പോൾ മറ്റേ മസാല ദോശയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട്. അപ്പോൾ നിച്ചുമോനക്കൊരു പാലും വെള്ളം വാങ്ങിച്ചതാണ്. അപ്പോൾ ഫസ്റ്റ് പാലും വെള്ളം വാങ്ങിച്ചത് അവന് വേറൊരു ഗ്ലാസ് കയ്യുണ്ടായിരുന്നു, അതേറ്റ് ഒരൊറ്റ തട്ട്, അത് അങ്ങനെ പോയി. പിന്നെ രണ്ടാമത് വീണ്ടും വാങ്ങിച്ച് ഞങ്ങൾ ഇരുന്നിരുന്ന ഭാഗത്തുനിന്ന് മാറി ഇരിക്കട്ടോ ചെയ്തത്. എന്നിട്ട് ഞങ്ങളിത് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്നുള്ള ബസ്സിന് കയറി, വീട്ടിലേക്കുള്ള ബസ്സിന് കയറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോയത്. അപ്പോൾ രാത്രിയാണ് പോയത്, രാത്രി ആയിരിക്കണം ഞങ്ങൾ എത്തുമ്പോൾ. അപ്പോൾ ദേ അതിന് ശേഷം പിന്നെ വീട്ടിലൊക്കെ എത്തി. പിന്നെ അത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഉമ്മയും ഉണ്ണികളും കൂടെ പോവാൻ നിൽക്കുകയാണ്. അപ്പം ഞാനിത് ഷോർട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. പിന്നെ ഇപ്പോൾ ലോങ് വീഡിയോ അത്ര ഇല്ല. അപ്പം അതുകൊണ്ട് ഇതിൽ ഒന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് ഷോർട്ടായിട്ട് ഇടണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ അവർ പോവാൻ ടൈമിൽ നാല് മണിയുടെ ബസ്സിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നോക്കുമ്പോൾ എൻ്റെ ഉമ്മ എന്ന് വന്നാലും ആ ബസ് ഉണ്ടാവില്ല, അല്ലെ അതിൻ്റെ മുന്നത്തെ ബസ്സിന് പോകാൻ നിന്നാൽ ആ ബസ്സും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ വണ്ടിക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പോണ വണ്ടിക്ക് കയ്യാട്ടാന്ന് വിചാരിച്ചിട്ട് അവിടെ വേറെ സ്റ്റോപ്പിൽ പോയിട്ട് അവിടുന്ന് ബസ് കയറാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നോക്കുമ്പോൾ അപ്പോഴേക്കും ഉപ്പ വന്നപ്പോൾ പിന്നെ ഉപ്പ പറഞ്ഞ് അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇച്ചുമോന് പോകാൻ വേണ്ടിയിട്ടുള്ള ബഹളം ഉണ്ട്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എടുത്തോന്ന് പോണ വരെ.
അപ്പം നിച്ചുമോൻ ഉമ്മ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഒന്നെടുത്ത് കുറച്ച് നേരമൊക്കെ നിന്നോന്ന് പറഞ്ഞ്. അപ്പോൾ വണ്ടിക്ക് വെയിറ്റ് ചെയ്തിട്ട് വണ്ടി കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഉപ്പ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ അവൻ്റെ കരച്ചിലും മാറി എല്ലാം മാറി. സാരി ഇട്ടിട്ടൊക്കെ നിന്നപ്പോൾ അവനക്ക് മനസ്സിലായി ഇത് എവിടേക്കോ പോവുകയെന്നുള്ളത്. പിന്നെ ഞങ്ങൾ കുറേ നേരം വരെ റോട്ടിലൊക്കെ ഇരുത്തി ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ ഇട്ടത് മൂന്നാളെയും കൂടെ ഇരുത്തിയതാണ്. പിന്നെ ഇത് കുറച്ച് റീൽസ് എടുത്ത് പിന്നെ ഇവരെ സ്ലോ മോഷൻ വീഡിയോസ് എടുത്ത്. അപ്പോൾ വീഡിയോസ് എടുക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ പേടിയുണ്ട്. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് എടുത്തിട്ട് നിച്ചുമോനെ എടുത്തിട്ട് ഓടേട്ടാ ചെയ്തത്. അപ്പോൾ ഉത്താനാന്നിടെ ബാക്കിലേക്ക് നോക്കണോണ്ട് വണ്ടി വരണുണ്ടാന്നൊക്കെ. അപ്പോൾ അതെന്തായാലും ഇന്നത്തെ വീഡിയോസൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.